ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതകളും സംരംഭകർക്ക് സാധ്യതകളുള്ളത് എ ഐ ആപ്ലിക്കേഷനിലാണ്, ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റിലാണ്.
ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റ്
ഈ കഴിഞ്ഞ ഒരു വർഷത്തിലുള്ള ഉള്ള സ്റ്റാർട്ടപ്സിൻ്റെ ഭൂരിഭാഗവും എ ഐ സ്റ്റാർട്ടപ്സാണ്. ഇപ്പോൾ എൻ്റെ കമ്പനിയിൽ നിന്ന് തന്നെ ഒരാൾ, ഒരു സീനിയർ കക്ഷി ആ, മ- വിട്ടുപോയിട്ട് ഇപ്പോൾ ഒരു എ ഐ സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട് എച്ച് ആറിൽ.
സ്റ്റാർട്ടപ്സ് ആണ്. ആ.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജോബ് സെർച്ചിൽ. അപ്പോൾ ഇപ്പോൾ ഒരു കമ്പനിയുടെ ഏറ്റവും വലിയ പ്രോബ്ലം, ഒരു അഞ്ഞൂറ്, ഒരു ആയിരം, ഒരു ഒരു ഓപ്പണിങ്ങിന് ആയിരം സി വിസ് വരും.
C V C
How do I know which is the one? ഇവിടെ എ ഐക്ക് എ ഐക്ക് അൺലിമിറ്റഡ്. അതിന് ആ ആയിരം സി വിയും പഠിച്ച് അതിൽ നിന്ന് അഞ്ചെണ്ണം റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
പഠിച്ച് ബെറ്ററാണ്
അപ്പോൾ അതുപോലൊരു കമ്പനി പുള്ളി ഉണ്ടാക്കി. അത് application of A I in the domain of recruitment.
in H R H R Okay
അതുപോലെ ഓരോ ഫീൽഡിലും വരും. അപ്പോൾ അതുപോലത്തെ സ്റ്റാർട്ടപ്സ് വരും.
വരും വരും.
അപ്പോൾ നമ്മുടെ ഏഹ്, ഇപ്പോഴത്തെ എൻ്റെ my request to the people you know watching this is, ഒത്തിരി പൊട്ടൻഷ്യൽ ഉണ്ട് ഓണ്ടർപ്രണർ ആവാൻ.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് നമ്മൾ എ ഐയുടെ കോർ മോഡൽ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. You don't need to be a mathematician or a data scientist.
okay correct.
You just need to be an entrepreneur. You take that A I, consume. അതെല്ലാം തരുന്നത് ക്ലൗഡിലൂടെയാണ്.
മനസ്സിലായി.
പണ്ടത്തെ നമുക്ക് സ്വന്തം കമ്പ്യൂട്ടിംഗ് ഒന്നും വേണ്ട.
വേണ്ട.
Sign up to A W S, sign up to Azure, you have an A I model that you can train it, prompt engineer ചെയ്യുക, ഫൗണ്ടേഷൻ ഫൈൻ ട്യൂൺ ചെയ്യുക, you build a context.